ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കൃഷ് കൺമണിയെ തെറ്റിദ്ധരിക്കുകയാണ് കേട്ടോ. കൺമണി സ്നേഹിച്ചുകൊണ്ട് എന്നെ ചതിച്ചു എന്നൊക്കെയാണ് കൃഷ് പറയുന്നത്. കൃഷിന് മുൻകൂർ ജാമ്യം എടുക്കാനായിട്ട് കൺമണിയും ഭാഗ്യശ്രീയും കൂടി ചേർന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. കൺമണിക്ക് കൊടുത്ത വാക്ക് ഭാഗ്യശ്രീ പാലിക്കുന്നുണ്ട്. കൃഷിനെ മുൻകൂർ ജാമ്യം എടുത്തിട്ട് ഭാഗ്യശ്രീ പുറത്തിറക്കുകയാണ്. കൃഷ് ജാമ്യം കിട്ടി പുറത്തേക്ക് വരുന്ന സമയത്ത് സഹദേവൻ കൃഷിന്റെ മനസ്സിൽ ആവശ്യമില്ലാത്ത വിഷം കുത്തിവെക്കുകയാണ്. സഹദേവൻ കൃഷിനോട് പറയുന്നുണ്ട്, നിനക്ക് ജാമ്യം എടുത്തു തന്നത് നിന്റെ ശത്രു തന്നെയാണ്, ബലരാമൻ വഴിയാണ് നിനക്ക് ജാമ്യം കിട്ടിയത്. ലോകം നമ്മൾ കാണുന്ന പോലെയല്ല കൃഷ് സാറേ, നമ്മളെ അറിയാതെ നമ്മളുടെ പിന്നിൽ നിന്നും നമ്മളെ ചതിക്കുന്നവരുമുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ടവരാണ് ബലരാമനും നിങ്ങളുടെ ആ കൺമണിയും. അവര് രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് സാറിനെ ഇപ്പോൾ പുറത്താക്കിയത് എന്നൊക്കെ സഹദേവൻ കൃഷിനോട് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന കൃഷിന് ആകെ ദേഷ്യം വരുന്നുണ്ട്. ബലരാമൻ തന്നെ ജാമ്യത്തിലിറക്കാമെന്ന് പറഞ്ഞപ്പോൾ കൃഷിത് ബലരാമനോട് പറഞ്ഞിട്ടുണ്ട്, നിന്റെ ഔദാര്യമൊന്നും എനിക്ക് വേണ്ട, അതിലും ഭേദം ഞാൻ ഇവിടെ തന്നെ ജീവിക്കുന്നതാണെന്നൊക്കെ കൃഷി സെല്ലിൽ കിടക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ബലരാമൻ വഴി തനിക്ക് ജാമ്യം കിട്ടിയതിൽ എവിടെയില്ലാത്ത ദേഷ്യം വരികയാണ് കൃഷിന്. കൃഷി ദേഷ്യം വന്നുകൊണ്ട് ജയിലിന് പുറത്തേക്ക് വരികയാണ്. ആ സമയത്ത് അവിടെ ബലരാമനും ഭാഗ്യശ്രീയും കൺമണിയും സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. അവർക്ക് മൂന്ന് പേർക്കും കൃഷിനെ മുൻകൂർ ജാമ്യം എടുത്ത് പുറത്തിറക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ആ സന്തോഷം അവര് പരസ്പരം പ്രകടിപ്പിക്കുകയാണ്. അപ്പൊ ബലരാമൻ കൺമണിയോട് പറയുകയാണ്, ഞാനും ഭാഗ്യശ്രീയുമാണ് കൃഷിനെ ജാമ്യത്തിലിറക്കാൻ കൺമണി സഹായിച്ചതെന്ന് കൃഷി ഒരിക്കലും അറിയരുത്, അതറിഞ്ഞാൽ അവന് ഒട്ടും സഹിക്കില്ല. അതിനാൽ ഇത് നമ്മൾ മൂന്നുപേരും മാത്രം അറിഞ്ഞാൽ മതിയെന്ന് ബലരാമൻ കൺമണിയോട് പറയുന്നുണ്ട്. കൺമണിക്കാണെങ്കിൽ ഇപ്പോൾ ഭാഗ്യശ്രീയെയും ബലരാമനെയും നല്ല വിശ്വാസമാണ്. കൃഷിനെ അവർ ചതിച്ചില്ലല്ലോ, അതുകൊണ്ട് തന്നെ കൺമണി ഇപ്പോൾ ബലരാമനെയും ഭാഗ്യശ്രീയെയും വിശ്വസിക്കാൻ തുടങ്ങി. അതിൻ്റെ ഒരു സന്തോഷം കൺമണിയുടെ മുഖത്തുണ്ട്. കൺമണി വളരെ സന്തോഷത്തോടെ തന്നെ ബലരാമനോട് പറയുകയാണ്, ഈ നല്ല മനസ്സിനെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഞാൻ ഒരിക്കലും കൃഷ് സാറിനോട് നിങ്ങളാണ് എന്നെ സഹായിച്ചതെന്ന് പറയില്ല, അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഉറപ്പാണ് എന്നൊക്കെ കൺമണി ബലരാമനോട് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ഭാഗ്യശ്രീക്കും ബലരാമനും ഒരുപാട് സന്തോഷമാവുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ദേഷ്യപ്പെട്ടുകൊണ്ട് കൃഷ് എത്തുന്നത്. കൺമണിയും ബലരാമനും ഭാഗ്യശ്രീയും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കൃഷ് പുറത്തേക്ക് വരുന്നതിന് മുന്നേ തന്നെ കാണുന്നുണ്ട്. ബലരാമനെ വളരെ ദേഷ്യത്തോടെ ഡാ എന്ന് വിളിച്ചിട്ടാണ് കൃഷ് പുറത്തേക്ക് വരുന്നത്. എന്നിട്ട് കൃഷ് ബലരാമനോട് കുറെ തർക്കിക്കുന്നുണ്ട്. അതിനുശേഷം കൺമണിയോട് കൃഷ് പറയുകയാണ്, സ്നേഹം തേനിൽ പുരട്ടി തന്ന് നീ എന്നെ ചതിച്ചു കൺമണി, ഇനി നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല, എല്ലാം ഇവിടം കൊണ്ട് അവസാനിച്ചു എന്ന് പറഞ്ഞിട്ട് കൃഷ് കൺമണിയെയും അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവുകയാണ്. കൺമണിക്കാണെങ്കിൽ മറുത്ത് കൃഷിനോട് ഒന്നും പറയാൻ പറ്റുന്നില്ല. കൺമണി ആകെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. കാരണം കൺമണി തലേ ദിവസം തന്നെ നാളെ സാറിനെ ജയിലിൽ നിന്നും ഇറക്കിക്കൊണ്ടുവരുന്ന സമയത്ത് ഞാനും സാറിൻ്റെ കൂടെ ഉണ്ടാവും, ഞങ്ങൾ ഒരുമിച്ചായിരിക്കും തിരിച്ചു വരുന്നത് എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് കൺമണി കൃഷിനെ ജാമ്യത്തിൽ ഇറക്കാനായിട്ട് സ്റ്റേഷനിലേക്ക് വരുന്നത്. കൃഷി അങ്ങനെ പറഞ്ഞതിൽ ഒട്ടും സങ്കടം സഹിക്കാനാവാതെ കൺമണി വിഘ്നേശ്വരൻ്റെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് വിഘ്നേശ്വരൻ്റെ അടുത്ത് കരഞ്ഞുകൊണ്ട് കൈകൂപ്പി പറയുകയാണ്, ഇനിയൊന്നും വേണ്ട ഭഗവാനെ, ഇനി എനിക്ക് എൻ്റെ ജീവിതത്തിൽ കൃഷ് സാറിൻ്റെ ശബ്ദം പോലും കേൾക്കണ്ട. കാരണം സാറിനെ അത്രയേറെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചു. എന്നെ ഒരിക്കൽ പോലും സാറിന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങളുടെ പ്രണയം ഇതോടെ അവസാനിച്ചു എന്നൊക്കെ കരഞ്ഞുകൊണ്ട് കൺമണി വിഘ്നേശ്വരനോട് പറയുകയാണ്. കൃഷാണെങ്കിൽ നേരെ അലികയിലേക്ക് എത്തുന്നുണ്ട്. മഹിയോടും ദേവ്ജിയോടും കൃഷി സംസാരിക്കുന്നുണ്ട്. ഉണ്ടായ കാര്യങ്ങളെല്ലാം കൃഷ് അവരോട് പറയുകയാണ്. ഇതെല്ലാം കേൾക്കുന്ന ദേവ്ജി കൃഷിനെയാണ് കുറ്റപ്പെടുത്തുന്നത്. എന്നിട്ട് കൃഷിനോട് പറയുകയാണ്, നിനക്ക് കൺമണിയോട് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, അത് മാപ്പാണ്. അവളുടെ കാല് പിടിച്ച് നീ മാപ്പ് പറയണം. കാരണം അവൾ അത്രയേറെ നിനക്ക് വേണ്ടിയിട്ട് സഹിക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ അവൾ നിനക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? അവളെ പോലെ ഒരു നല്ല പെൺകുട്ടിയെ കാണാൻ പറ്റുന്നത് തന്നെ അപൂർവമാണ്. അതുകൊണ്ട് നീയെ അവളെ കാണണം, അവളോട് മാപ്പ് പറയണം എന്നൊക്കെ ദേവ്ജി കൃഷിനോട് ദേഷ്യപ്പെട്ട് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അതിനുശേഷം കൃഷ് കൺമണിയെ കാണാനായിട്ട് പോകുന്നുണ്ട്. കൺമണി തൻ്റെ സങ്കടങ്ങളെല്ലാം കരഞ്ഞ് വിഘ്നേശ്വരൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് കൃഷ് കൺമണി എന്ന് വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് എത്തുന്നത്. കൺമണി അപ്പൊ തന്നെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്നിട്ട് കൺമണി കൃഷിനോട് പറയാണ്, അതെ ഞാൻ കൺമണി തന്നെയാണ്, നമ്മളാരാ എനിക്ക് മനസ്സിലായില്ലല്ലോ എന്ന് കൺമണി കൃഷിനോട് പറയുമ്പോൾ കൃഷ് ആകെ ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് കൃഷ് കൺമണിയോട് പറയാണ്, സോറി കൺമണി, എനിക്കൊരു തെറ്റ് പറ്റി, ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു, നീ എനിക്ക് മാപ്പ് തരണമെന്നൊക്കെ പറയുമ്പോൾ കൺമണി പറയുകയാണ്, എനിക്ക് നിങ്ങളുടെ ശബ്ദം പോലും കേൾക്കണ്ട, പൊയ്ക്കോ, എൻ്റെ കൃഷ് സാറ് മരിച്ചുപോയി, എൻ്റെ സാറ് ഒരിക്കലും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്ന് കൺമണി പറയുന്ന സമയത്ത് കൃഷിന് വളരെ സങ്കടമാവുന്നുണ്ട്. കൺമണി പറയുന്നതെല്ലാം കേട്ട് നിശബ്ദനായി നിൽക്കുകയാണ് കൃഷ്. കൺമണി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആകെ മനസ്സ് തകർന്ന അവസ്ഥയിലാണ് കൃഷ് ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നത്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.